ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് എവിടെയെങ്കിലും പോയി എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി എന്ന് തോന്നിയ എന്താണ് നിനക്ക്? നാട്ടിൽ പെറ്റ തള്ളയില്ലേ?
പോയി. പക്ഷേ അവിടെ ചെന്നപ്പോൾ ആദ്യം കേട്ട വാർത്ത, ആകെയുള്ള ആ കൊച്ചുപുരയും ആ പറമ്പും പോലീസുകാരൻ കൊണ്ടുപോയി പണയപ്പെടുത്തി അയാളുടെ മകളുടെ കല്യാണം നടത്തിയെന്ന. സഹിച്ചില്ല.
നേരാ, ഞാൻ പണയപ്പെടുത്തി. അതിനാണെന്ന് പറഞ്ഞാൽ ഒപ്പിട്ട് തരൂല. നിന്നെ പരോളിലിറക്കാനുള്ള അപേക്ഷയാണെന്ന് തള്ളയോട് നുണ പറഞ്ഞു. നോക്കി പേടിപ്പിക്കണ്ട. എന്റെ ശമ്പളത്തിന്റെ മുക്കാ പങ്കും നീയും നിന്റെ തള്ളയും കൂടി അതിന്ന് മുടിപ്പിക്കണേ. എന്റെ മോക്കൊരു കല്യാണം വരുമ്പോ ഞാനല്ലാണ്ട് പണം ഉണ്ടാക്കി കൊടുക്കാൻ അവളുടെ അമ്മയ്ക്ക് വേറെ രഹസ്യക്കാരനില്ല. അതിനുവേണ്ടി ഇതല്ല ഇതിനപ്പുറവും ചെയ്യും, ഒരു മടിയുമില്ല.
ബന്ധങ്ങളോ മുറിഞ്ഞു. സ്വന്തമായിട്ട് ഒരിത്തിരി മണ്ണെങ്കിലും ഇല്ലെങ്കിൽ ഒരു പട്ടി പോലും എന്നെ വകവയ്ക്കൂല. തറവാട്ടിലെ ഓഹരി അമ്മ വാങ്ങിയിരുന്നില്ല. ആ വഴിക്ക് നോക്കിയാൽ എനിക്കുണ്ടൊരവകാശം.
അവനവന്റെ അവകാശം ചോദിച്ചു വാങ്ങുന്നതിൽ ഒരു തെറ്റുമില്ല. എല്ലായിടത്തും അത് പതിവുള്ള കാര്യമാണ്. ആ പിന്നെ നിന്റെ ഈ അവസ്ഥയിൽ വേറെ ആരേക്കാളും നിനക്കത് അത്യാവശ്യമാണ്. ആ പറഞ്ഞു വരുമ്പോൾ സഹായം കൊണ്ട് ഒരു കാരണസ്ഥാനം എനിക്കുണ്ടല്ലോ. ആ ഞാൻ പരമേശ്വരനോടൊന്ന് പറഞ്ഞു നോക്കാം.
മനസ്സിൽ എനിക്ക് എടീ, കാരണവന്മാരുടെ ചിത കത്തിയമർന്ന മണ്ണാ തറവാട്ടിലേത്. അവരെ ധിക്കരിച്ചിറങ്ങിപ്പോയ നിനക്ക് നിന്റെ സന്തതിക്ക് ആ മണ്ണിൽ അവകാശം തരാനോ?
ഞാനൊന്നും ചോദിച്ചില്ലല്ലോ ഏട്ടാ.
വേണ്ട, നിന്റെ സന്തതി ചോദിച്ചല്ലോ. ചോദിപ്പിക്കില്ലേ ബാലേട്ടനെ കൊണ്ട്? തന്നില്ലെങ്കിൽ കോടതി കയറ്റുമെന്ന്. തയ്യാറാണടി. വേണ്ടി വന്നാൽ സുപ്രീം കോടതി വരെ കയറും ഞാൻ.
ഏട്ടാ,
ചാകുമ്പോ സ്വർഗത്തിലേക്കായാലും നരകത്തിലേക്കായാലും ഒന്നും കെട്ടിയെടുത്തോണ്ട് പോകാൻ പോണില്ല ഞാൻ. എന്റെ ഈ തടിയുണ്ടല്ലോ, അതും കൂടെ കത്തിച്ച് ആ മണ്ണിന് വളമാക്കിയിട്ടേ ഞാൻ പോകൂ. അതുവരെ ആർക്കും അന്യാധീനപ്പെടാതെ ആ മണ്ണിന് കാവൽ നിൽക്കാനാ ഞാൻ കാരണസ്ഥാനത്ത് നിൽക്കുന്നത്. പറഞ്ഞേക്കവനോട്. ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുള്ളവനാ ഞാൻ. കൂടെ പിറന്ന നിന്നെ, സ്വന്തം രക്തത്തിൽ പിറന്ന ആദ്യത്തെ തരിയെ അവിടെങ്ങും തോൽക്കാത്ത ഞാൻ ഒരു കോടതിയിലും തോക്കില്ല.
എന്നെ ചിതയിലേക്ക് എടുത്തിട്ട് പോരായിരുന്നോടാ നിന്റെ ഈ ധിക്കാരം?
ഈ മുറ്റത്ത് നിന്ന് ഏട്ടൻ ഓരോന്ന് പറഞ്ഞപ്പോ പെടഞ്ഞത് എന്റെ ചങ്ക. നിനക്കറിയോ, മൂക്കറ്റം കടം കയറിയപ്പോഴും നിന്റെ അച്ഛൻ എന്നോട് ആവശ്യപ്പെട്ടത് എന്താണെന്ന്? ആ കുടുംബത്തിൽ നിന്ന് ഒരു തരി മണ്ണ് പോലും വാങ്ങരുതെന്ന്. ആ മനുഷ്യന്റെ അഭിമാനമാണടാ നീ കളഞ്ഞു കുളിച്ചത്.
ആ അഭിമാനം ഒരു തുണ്ട് കയറിലൊടുങ്ങിയതല്ലേ? കണ്ടവന്റെ കാക്കി നിക്കർ അലക്കി വെളുപ്പിക്കുമ്പം അമ്മ ഓർക്കാതിരുന്ന അഭിമാനം എനിക്ക് ഓർക്കണ്ട.
Unni,
ഏട്ടൻ നിങ്ങൾക്ക് ദൈവമായിരിക്കും, എനിക്കല്ല, ശത്രുവാണ്. എനിക്ക് അവകാശപ്പെട്ട പെണ്ണെ നഷ്ടപ്പെടുത്തി. പിന്നെ എന്റെ ഇത്തിരി മണ്ണ് അതെങ്കിലും ഞാൻ വാങ്ങിയിരിക്കും.
ഒറ്റ വീർപ്പിന് തരില്ല എന്ന് പറഞ്ഞു ഞാൻ. പക്ഷെ നിയമദൃഷ്ടിയാ നോക്കുമ്പോ കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ കുഞ്ഞികൃഷ്ണ?
കളിക്കേണ്ടതുപോലെ കളിച്ചാൽ വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്ത ഒരു നിയമവും ഈ നാട്ടിലില്ല.
എന്ന് കരുതി മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുമോ?
ചെറിയച്ഛൻ പറയണതിലും കുറച്ചൊക്കെ കാര്യമുണ്ടച്ചാ.
അടയ്ക്കാക്കിളിയും ചിലയ്ക്കാൻ തുടങ്ങി.
അടയ്ക്കാക്കില് തന്നെയാ, പക്ഷിയുടെ അടുപ്പിൽ മൂന്നേരം തീ കൂട്ടണതേ. ഞാൻ പഠിപ്പ് വേണ്ടെന്ന് വെച്ച് തുമ്പായെടുത്ത് പറമ്പിലേക്ക് ഇറങ്ങിട്ടാ. അല്ലാതെ കേമനോ പഠിപ്പിച്ച വാസോട്ടം കൊണ്ടിരുന്ന മണിയോട് കൊണ്ടൊന്നല്ല. എവിടെ ഉണ്ടിപ്പോ? കൊല്ലം എത്രയായിട്ട് ഒരു കത്തെങ്കിലും അയക്കണ്ടേട്ടെ.
രഘു,
ഏട്ടൻ ക്ഷോഭിക്കാൻ വേണ്ടിട്ടല്ല, ഇവനും പ്രായമായി വരികയല്ലേ, പറയുന്നതിലും കാര്യമുണ്ടേ കേൾക്കണം.
അതിനിവിടെ അവൾക്കും സന്തതിക്കും ഓഹരി കൊടുക്കാമെന്ന് പറഞ്ഞില്ല. ഒട്ട് തീരുമാനിച്ചിട്ടുമില്ല കൊടുക്കാൻ.
അതാ പറഞ്ഞത്, ബാലേട്ടനെ വിട്ടൊന്ന് ഭീഷണിപ്പെടുത്തുന്നല്ലാതെ അവര് വേറെ നടപടിയൊന്നും ആയിട്ടില്ലല്ലോ. വരട്ടെ, വരുമ്പോൾ ഇങ്ങോട്ട് വിട്ടേര്, ഞാനും ഇവനെ കൂടെ നോക്കിക്കോളാം വേണ്ടത്.
ഒരു എഴുത്തുപോലും അയക്കാണ്ടേ എന്താ അപ്പോളെ?
മോളൊറ്റയ്ക്ക്.
ഗോപി വന്നില്ലേ കൂടെ?
ഞാൻ ഇങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് വരേണ്ടി വന്നേനെ. എന്റെ മോന്റെ ശവം കാണാൻ സഹിക്കാവുന്നതിലേറെ ഞാൻ സഹിച്ചു.
എന്നാലും എന്റെ മോളെ, ഗോപിയോട് നിനക്ക് തുറന്ന് സംസാരിക്കാമായിരുന്നില്ലേ?
അതിന് സ്വഭാവത്തോടെ ഒരു നേരമെങ്കിലും മുന്നിൽ വന്നിട്ട് വേണ്ടേ അച്ഛാ? എന്റെ മോന് 9 മാസമായി. ഈ കുഞ്ഞിന്റെ മുഖം നേരവണ്ണം കണ്ടിട്ടില്ല എന്റെ ഭർത്താവ്. അറിയോ? കള്ളും കുപ്പിയുമായിട്ട് ചങ്ങാതിമാർ ഏത് നേരം കൂടെ ഉണ്ടാവും. ആ നേരം നോക്കി ഓരോന്ന് ചോർത്തിയെടുക്കാൻ ബന്ധുക്കളും. ചത്താലൊന്ന് കരുതി ഈ കുഞ്ഞിന്റെ മുഖം കണ്ടപ്പോ അതിനും അച്ഛന്റെ ഈ ഭയം കെട്ട മകൾക്ക് കഴിഞ്ഞില്ല.
ഞാനൊന്ന് ഗോപിയോട് സംസാരിച്ചാലോ?
എന്തിന്? ഞാനിനി അങ്ങോട്ടേക്കില്ല, എന്തു വന്നാലും ഇല്ല.
Vasu പറഞ്ഞ ശരിയാണെന്ന് എനിക്ക് തോന്നി. മനഃപൂർവ്വം ഞാൻ വന്നില്ല. നീ എങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതി.
അതെനിക്കൊരു ശിക്ഷയായി.
ആ തെറ്റ് ഞാൻ തിരുത്താൻ സുധേ. ആരെതിർത്താലും എനിക്കൊന്നുമില്ല. ഒരു കേസിന്റെയും ഭീഷണി എന്റെ തലയ്ക്ക് മുകളിലില്ല. ഞാനിന്ന് സ്വതന്ത്രനാണ്. കൂലിപ്പണി എടുത്തിട്ടെങ്കിലും നിന്നെ ഞാൻ പോറ്റാം. നിന്റെ മോനെ എന്റെ കുഞ്ഞായിട്ട് വളർത്താം.
വൈകി വൈകി പോയി ഉണ്ണിയേട്ടാ.
എത്ര സ്നേഹം ഉണ്ടായാലും മറ്റൊരാളുടെ കുഞ്ഞാണ് എന്റെ മകൻ. സ്വന്തം അച്ഛനല്ലാത്ത ഒരാളുടെ തണലിൽ വളരേണ്ടി വന്നതിന്റെ വേദന ഉണ്ണിയേട്ടന്റെ കണ്ണിൽ നിന്ന് അറിഞ്ഞവളാണ് ഞാൻ. വയ്യ, ആ വിധിക്ക് എന്റെ മോനെ വിട്ടുകൊടുക്കാനാവില്ല ഉണ്ണിയേട്ടാ.
എനിക്കിടായില്ല.
കൊടുക്കാനുള്ളത് കൊടുക്കണ്ടേ നായരെ? പെങ്ങളും കൊച്ചും വീട്ടിൽ നിൽക്കണ സമയാ, കാശിന് ആവശ്യം കാണും.
ആണുങ്ങളാവുമ്പോ ശകലം കഴിച്ചു എന്ന് വരും. അതിന്റെ പേരില് നമ്പ്യാരുടെ മോള് ബന്ധം മുറിച്ചിറങ്ങി പോരേ. ഇതെന്താ കഥ എന്ന് നമ്മളൊക്കെ കരുതി. ഇത് കഥ വേറെയാ. മുറച്ചിറക്കണ ഒരുത്തനില്ലേ പഴയ ഇഷ്ടക്കാരൻ, അവനിവിടെ ജയിലിൽ നിന്ന് വന്ന് നിൽക്കുമ്പോ അവൾക്കെങ്ങനെ അവിടെ ഇരിക്കപ്പുറത്തി ഉണ്ടാവും? ഇനിയിപ്പൊ അവളുടെ നായര് വന്ന് കാല് പിടിച്ചാ കൂടി പെണ്ണു പോവില്ല.
അനാവശ്യം പറയരുത്.
പരാക്രമം എന്റെ അടുത്ത് വേണ്ട, ചെന്ന് നോക്ക്. അമ്പലത്തിൽ ആർത്തലയിരുന്ന് ശൃംഗരിക്കുന്നതാണ് രണ്ടുപേരും.
ഈ കുഞ്ഞ് ഇവനു വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരമ്മ, അത് മാത്രമേ ഇനി ബാക്കിയുള്ളൂ.
എനിക്ക് മനസ്സിലാവുന്നു സുധ.
പോപ്പോളെ, ഗോപിയേട്ടനോട് ഞാൻ ചെന്ന് സംസാരിച്ചോട്ടെ ചോദിച്ചപ്പോ എന്ത് വന്നാൽ അങ്ങോട്ടില്ലാന്ന്. ഇതായിരുന്നു മുന്നല്ലേ?
രഘു,
പോപ്പോളെന്ന് വിളിച്ച നാവുകൊണ്ട് ഒരുപെട്ടോ എന്നെ കൊണ്ടൊന്നും വിളിപ്പിക്കരുത്. പോ വീട്ടില്.
സുധ പോയിക്കോ. രഘു, വല്ലവരും പറയണത് കേട്ട്
മിണ്ടരുത്. എന്റെ അച്ഛനെ ധിക്കരിച്ച് കല്യാണത്തലേന്ന് തന്റെ കൂടെ ഇറങ്ങിപ്പോരാൻ നിന്നപ്പോ ഓപ്പോൾക്ക് കൂട്ടു നിന്നവനാ ഞാൻ. താൻ വഞ്ചിച്ചു, അവരുടെ ജീവിതം നശിപ്പിച്ചു. എന്നിട്ടും മതിയാവാണ്ട് പിന്നെയും പഴയ ബന്ധങ്ങൾ പുതുക്കാൻ വരിക. അറിയാണ്ട് കൊന്നിട്ടാ താനകത്ത് പോയേ. അറിഞ്ഞുകൊണ്ട് കൊന്നിട്ടകത്ത് പോവാൻ എനിക്ക് മടിയില്ല.
പോക്കിരിത്തരത്തിന് കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല.
ബാലമ്മാവ,
ചെല്ല്, ചെന്ന് ഏട്ടനെ കാക്ക വീണ് മാപ്പി ചോദിക്ക്. ഇനി നിന്റെ നിഴൽ പോലും ആ പെണ്ണ് കാണില്ലെന്ന് വാക്ക് കൊടുക്ക്. എന്നിട്ട് മതി എന്നെ ഇനി അമ്മയെന്ന് വിളിക്കാൻ.
സൗദാമിനി, നിന്റെ ഭർത്താവ് മരിച്ചപ്പോഴോ പത്മനാഭൻ വന്ന് കൂടിയപ്പോഴോ നിന്നോട് എനിക്ക് സഹതാപം തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോ ഇങ്ങനൊരു നാരിയെ പോറ്റി വളർത്താൻ വേണ്ടിയാണല്ലോ നീ നിന്റെ ജന്മം പണയപ്പെടുത്തി ഓർക്കുമ്പോ
ബാലമ്മാവ.
ഇറങ്ങി പോടാ എന്റെ മുമ്പ്.
പിന്നൊരു നിമിഷം ആ നാട്ടിൽ നിന്നില്ല. കാൽച്ചുവട്ടിലെ മണ്ണിന് പോലും തീ പിടിക്കുന്ന പോലെ തോന്നി. എങ്ങോട്ടൊന്നില്ലാതെ ഓടി വന്ന് വീണത് നിങ്ങളുടെ മുന്നിലായിപ്പോയി.
ജീവിതം കുറെ കണ്ടവനാടാ ഈ ഞാനും. പക്ഷേങ്കി ഓരോരുത്തരും അനുഭവിക്കേണ്ടി വരുന്നത് ഓരോന്നാണല്ല. എന്നാലും നിന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ടാ മോനെ.